നമസ്കാരം. rahul mamkootathil എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം പുതിയ നീക്കങ്ങൾക്ക്. അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് യാത്ര തിരിക്കുന്നതായി വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. രണ്ട് സ്ത്രീകളെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് ആശുപത്രിയിലെ രേഖകൾ തേടി ക്രൈംബ്രാഞ്ച് സംഘം പോയത്. ഈ ആശുപത്രികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഇരകൾ ആരാണെന്ന് ഉറപ്പിച്ചോ എന്നത് വ്യക്തമല്ല. ബംഗളൂരുവിലെ ആശുപത്രികളിൽ ഇരകളെന്ന് കരുതുന്നവർ ചികിത്സ തേടിയോ എന്ന് കണ്ടെത്താനാണ് പോലീസ് നിലവിൽ ശ്രമിക്കുന്നത്. ആദ്യം ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബംഗളൂരുവിലെ ആശുപത്രിയിലെത്തിക്കാൻ സഹായിച്ചു എന്നാണ് വിവരം. ഇവിടെ നിന്ന് ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചാൽ പരാതിക്കാരെ സമീപിച്ച് മൊഴിയെടുത്ത ശേഷം തുടർ നടപടിയിലേക്ക് കടക്കും. പരാതിയോ മൊഴിയോ നൽകാൻ യുവതികൾ തയ്യാറായില്ല എങ്കിൽ തുടർ നടപടി സ്വീകരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്ന് പരാതിപ്പെട്ട ഹൈക്കോടതി അഭിഭാഷകന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. അതിനപ്പുറമൊന്നും പോലീസിന്റെ കയ്യിലില്ല. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാനാണ് അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോകുന്നത്. ഗർഭഛിദ്രം നടത്തിയ ആശുപത്രിയിൽ നിന്ന് വിവരം ശേഖരിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. പുറത്തുവന്ന ശബ്ദ സന്ദേശം രാഹുലിന്റേതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ ശബ്ദ പരിശോധനയും നടത്തണം. ഇതിനായി രാഹുലിന്റെ ശബ്ദ സാമ്പിൾ ശേഖരിക്കും എന്നും വിവരമുണ്ട്. യുവതികളുമായി അടുപ്പമുള്ള മൂന്ന് മാധ്യമ പ്രവർത്തകരെയും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സമീപിച്ചിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രം ആരോപിച്ച രാഹുലിനെതിരെ ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകിയ ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയരാക്കിയതിലൂടെ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കപ്പെട്ടുവെന്ന പരാതി കമ്മീഷൻ പോലീസിന് കൈമാറിയിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ച് സന്ദേശമയച്ചു, ഫോണിൽ ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സാമൂഹിക മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കും വിധം പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റം ചുമത്തിയാണ് നിലവിൽ case. Rahul Mamkootathil M L എക്കെതിരായി പതിമൂന്നോളം പരാതികൾ ലഭിച്ചു എന്നാണ് വിവരം. പരാതിക്കാരുടെ മൊഴിയും തെളിവുകളും ശേഖരിച്ച ശേഷമാവും രാഹുലിനെ ചോദ്യം ചെയ്യുക. വ്യാജ വോട്ടർ തിരിച്ചറിയൽ കാർഡ് കേസിൽ മൊഴി നൽകാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് അയക്കാനും ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പരാതി ഉന്നയിച്ച ആളുകളെ നേരിൽ കണ്ട് ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ തേടും. ആർക്കെങ്കിലും നേരിട്ട് പരാതി ഉണ്ടെങ്കിൽ അതുകൂടി ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. തിരുവനന്തപുരത്തും എറണാകുളത്തും അടക്കം പോലീസിൽ ലഭിച്ച പരാതികളെക്കുറിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തും. നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രാഥമിക അന്വേഷണം നടക്കുക. എന്തായാലും rahul mamkootathil എം എൽ എക്കെതിരായി ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം പുതിയ നീക്കങ്ങൾക്ക് എന്നതാണ് വ്യക്തമാകുന്ന കാഴ്ച. അന്വേഷണം ബംഗളൂരുവിലേക്ക് നീങ്ങുന്നതായാണ് മനസ്സിലാവുന്നത്. എന്തായാലും അന്വേഷണ സംഘം യാത്ര ബംഗളൂരുവിലേക്ക് മാറ്റിയെന്നും അറിയുന്നുണ്ട്. രണ്ട് സ്ത്രീകളെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് ആശുപത്രിയിലെ രേഖകൾ തേടി ക്രൈംബ്രാഞ്ച് സംഘം പോയതെന്നാണ് മനസ്സിലാക്കുന്നത്.